യാത്രക്കാരിൽ അധികഭാരം അടിച്ചേൽപ്പിച്ചും കരിപ്പൂർ വിമാനത്താവളത്തെ അവഗണിച്ചും ജനദ്രോഹപരമായ നടപടികൾ സ്വീകരിച്ച് എയർ ഇന്ത്യ നടത്തുന്ന മനുഷ്യപ്പറ്റില്ലാത്ത കൊള്ളയെ അംഗീകരിക്കില്ലെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരിൽ നിന്ന് ഭീമമായ യാത്രാക്കൂലി ഈടാക്കി പകൽക്കൊള്ള നടത്താനുള്ള എയർ ഇന്ത്യയുടെ നീക്കങ്ങളെ ഗൗരവത്തോടെ കണ്ട് സർക്കാർ കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നു.
ഭീകരമായ അഴിമതിയാണ്, ഭീകരമായ അഴിമതിയാണ്. കരിപ്പൂരിന്റെ ചിറകരിയാൻ, കരിപ്പൂരിന്റെ ചിറകരിയാൻ നിഗൂഢമായ കുതന്ത്രമാണ്, നിഗൂഢമായ കുതന്ത്രമാണ്. ഇല്ല, ഇനിയും നടക്കില്ല, ഇല്ല, ഇനിയും നട
വിമാനത്താവളങ്ങളെക്കാൾ എഴുപത്തി ഒൻപതിനായിരം രൂപ അധികം ഈടാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകിയ ടെൻഡർ പുനഃപരിശോധിക്കുക. കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരിൽ നിന്ന് ഭീമമായ യാത്രാക്കൂലി ഈടാക്കി പകൽ കൊള്ള നടത്താനുള്ള എയർ ഇന്ത്യയുടെ നീക്കങ്ങളെ ഗൗരവത്തോടെ കണ്ട് സർക്കാർ കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച്. പ്രിയമുള്ളവരെ, കോഴിക്കോട് വിമാനത്താവളം യാത്രക്കാരിൽ അധികഭാരം അടിച്ചേൽപ്പിച്ചും കരിപ്പൂർ വിമാനത്താവളത്തെ അവഗണിച്ചും ജനദ്രോഹപരമായ നടപടികൾ സ്വീകരിച്ച് എയർ ഇന്ത്യ നടത്തുന്ന മനുഷ്യപ്പറ്റില്ലാത്ത കൊള്ളയെ അംഗീകരിക്കില്ലെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ സംഘടിപ്പിച്ച ബഹുജന മാർച്ച് ഇതുവഴി കടന്നു വരുന്നു.
മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ഹജ്ജിനിറങ്ങും വിശ്വാസികളുടെ, ഹജ്ജിനിറങ്ങും വിശ്വാസികളുടെ അഭിലാഷത്തിൻ ചിറകരിയാൻ, അഭിലാഷത്തിൻ ടിക്കറ്റിൻ തുക കുത്തനെ കൂട്ടി, ടിക്കറ്റിൻ തുക കുത്തനെ കൂട്ടി, പട്ടാ പകലിലെത്തിക്കൊള്ള, പട്ടാ പകലിലെത്തിക്കൊള്ള.